ഞാൻ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ ഓണസ്റ്റ് ഒരു റിവ്യൂ ഞാൻ പറയുകയാണ്. എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വയറിന് ഭയങ്കര എരിച്ചിലും കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൈൽസിന് കൊടുക്കുന്ന മെഡിസിനാണ് അത്, ഉപയോഗിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ടൊരു ആയുർവേദ മരുന്ന് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഇങ്ങനൊരു കാര്യം പറയാൻ കാരണം തന്നെ ഈ ഒരു പ്രോബ്ലമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും ഒരു അഡ്വർടൈസ്മെൻറ്റ് വെച്ചിട്ടൊന്നും അത് നിങ്ങളിലേക്ക് എത്തില്ല. ഇപ്പോൾ പൈൽസ് ആയിക്കോട്ടെ, സ്പൈസസ് ചേർത്തിട്ടുള്ള ഫുഡ്, പെപ്പറോ മസാലകളോ അല്ലെങ്കിൽ എരിവുകളോ ഒക്കെ കൂടുതലായിട്ട് ചേർത്ത ഫുഡ് കഴിക്കുമ്പോഴത്തേക്കിനും നമുക്ക് പുറത്തുനിന്നൊക്കെയാണെങ്കിൽ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വയറിന് ഭയങ്കര അസ്വസ്ഥത, എന്താ പറയുക, ഒരു പൊള്ളലോ നീറ്റലോ ചൂടോ അങ്ങനെയൊക്കെ തോന്നുന്ന ബുദ്ധിമുട്ട് തോന്നുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, പെയിനൊക്കെ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താ പറയുക, പെർമനൻറ്റ് റിലീഫാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാൻ ഉപയോഗിച്ചൊരു കാര്യമാണ്, ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ശേഷം ഞാനിപ്പോൾ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഒരു അഡ്വർടൈസ്മെൻറ്റിലൂടെ നിങ്ങൾക്കൊരിക്കലും അത് കിട്ടത്തില്ല. ഈ വീഡിയോ എത്ര പേര് കാണുമെന്നോ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഞാൻ ജസ്റ്റ് പറയുന്നത് മാത്രം. ആ മരുന്ന് ഇതാണ്. ഇത് പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു എണ്ണ രൂപത്തിലാണിതുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. ഡെയിലി രണ്ട് നേരമാണിത് നമുക്ക് കഴിക്കാവുന്നത്. ഒരു ഫൈവ് ഡേയ്സിൽ തന്നെ നമുക്കതിൻ്റെ ചേഞ്ച് അറിയാം കേട്ടോ. നമുക്ക് ആ വയറിൻ്റെ ഒരു അസ്വസ്ഥതകളും എല്ലാ കാര്യങ്ങളും, ഇതിൻ്റെ സയൻറ്റിഫിക് ഓർ മെഡിസിനൽ തലങ്ങളൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല, കാരണം എന്തൊക്കെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇത് വീട്ടിലുണ്ടാക്കുന്ന മരുന്നാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്താ പറയുക, അവരെ കോണ്ടാക്ട് ചെയ്യുക. ഏ അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾ എത്ര വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് മാറാത്ത പൈൽസ് ഇഷ്യൂസ് ആയിക്കോട്ടെ, ഇങ്ങനെ ഈ പറഞ്ഞ പോലെ സ്റ്റൊമക്ക് ഇഷ്യൂസ് ആയിക്കോട്ടെ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന എരിവുള്ള അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ടും ഇത് വാങ്ങണം. എന്താ പറയുക, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണം. ഇപ്പം നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളൊരു പക്ഷേ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നുണ്ടാവാം, നമുക്കതിന്നൊരു ആശ്വാസം പെർമനൻ്റായിട്ട് കിട്ടിക്കാണില്ല. നൂറ് ശതമാനം വിശ്വസിച്ച് നമുക്കത് കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് ഇതെൻ്റെ കയ്യിൽ കിട്ടിയിട്ട്, അതായത് വേറൊരാൾക്കുണ്ടാക്കിയ മെഡിസിൻ്റെ ഒരു കുറച്ച് എനിക്ക് തന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ഫോർ ഓർ ഫൈവ് ഡേയ്സ് ഞാൻ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് ആ ഒരു എന്താ പറയുക, വയറിൻ്റെ ഒരു കത്തുന്ന രീതിയും ആ ഒരു നമുക്കെന്താ പറയുക, ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഞാൻ വറുത്ത് കഴിക്കുന്ന ഒരാളായിരുന്നു ഉരുളക്കിഴങ്ങ്. അപ്പോൾ എനിക്ക് ഓയിൽ എണ്ണയിൽ വറുത്ത് കഴിക്കാൻ പറ്റുന്നില്ല, എരിവ് കൂടുതൽ കഴിക്കാൻ പറ്റുന്നില്ല, പെപ്പർ ചെല്ലാൻ പാടില്ല. അപ്പോഴൊക്കെ എനിക്ക് വയറിന് നീറ്റലും ഒരു ചൂട് പോലെയൊക്കെ ആയിരുന്നു നമുക്ക് തോന്നിയിരുന്നത്, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് ആ സാധനമേ ഇല്ല. എന്ത് വേണേലും കഴിക്കാം, പെപ്പറോ എന്ത് വേണേലും നമുക്ക് കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ഒരു ഒരടപ്പ് പോലെയൊക്കെ നമ്മൾ കഴിച്ചാൽ മതിയാവും ഒരു നേരത്തിൽ. കഴിക്കണേനും ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. നമുക്ക് നല്ല നന്നായിട്ട് കഴിക്കാം, വിശ്വസിച്ച് കഴിക്കാം. ഒന്നും പേടിക്കേണ്ടാത്തൊരു കാര്യമാണ്. ഇതിൽ റിസൾട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ നിന്ന് വന്നാൽ ക്യാഷ് തിരിച്ച് വാങ്ങാം. കാരണം റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രശ്നം അനുഭവിക്കുന്ന ഒരു പത്ത് പേരിലേക്കെങ്കിലും ഇത് എത്തിക്കണം. കാരണം എനിക്ക് റിസൾട്ട് ഉണ്ടായതുകൊണ്ടും എന്താ പറയുക, ഇതൊരിക്കലും അത് പുറത്തേക്ക് അറിയപ്പെടില്ല എന്നുള്ളത് കൊണ്ടും ഞാനിങ്ങനൊരു വീഡിയോ ആണ്. കാരണം അവരിതൊരു എന്താ പറയുക, ഉണ്ടാക്കിയൊരു വിൽപ്പനയൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പോയിട്ട് വാങ്ങണം.